ഇത്തരം ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. സഭ ഔദ്യോഗികമായി അംഗീകരിക്കുന്ന നൂറ്റി നാൽപ്പതാമത്തെ ദിവ്യകാരുണ്യ അത്ഭുതമാണ് വിളക്കന്നൂർ സംഭവിച്ചത്. ഇപ്പോൾ കഴിഞ്ഞ കുറേ കാലഘട്ടത്തിൻ്റെ പഠനത്തിനും ശാസ്ത്രീയമായ പരിശോധനകൾക്കും പഠനങ്ങൾക്കുമെല്ലാം വിധേയമാക്കിയതിന് ശേഷം മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി ഔദ്യോഗികമായി സഭ പ്രഖ്യാപിക്കുകയാണ് വിളക്കന്നൂർ നടന്നത് ദിവ്യകാരുണ്യ അത്ഭുതമാണ്. അപ്പം അതുകൊണ്ട് മറ്റ് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ തലത്തിലേക്ക് ഇത് ഉയർത്തപ്പെടുകയാണ്. പക്ഷേ ശരിക്കും നമ്മൾ മനസ്സിലാക്കിയാൽ മറ്റ് നൂറ്റി മുപ്പത്തി ഒൻപത് ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെക്കാൾ ഒരുപടി കൂടെ ഉയർന്ന നിലയിലാണ് വിളക്കന്നൂരെ ദിവ്യകാരുണ്യ അത്ഭുതം എന്ന് മനസ്സിലാവും. അതൊരാഴമായ പഠനത്തിനും വിചിന്തനത്തിനും വിധേയമാക്കുമ്പോഴാണ് ഈ സത്യം മനസ്സിലാവുന്നത്. ഞാനിങ്ങനെ പറയാനുള്ള കാരണം, ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളും പരിശുദ്ധ കുർബാനയിലെ തിരുവോസ്തി ഏതെങ്കിലും ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ ഈശോയുടെ ശരീരമായി, മാംസമായി അത് രൂപാന്തരപ്പെടുകയാണ് ചെയ്യുക ബാഹ്യരൂപത്തിൽ. അത്തരം അത്ഭുതങ്ങളെയാണ്, അത്തരം സംഭവങ്ങളെയാണ്, പ്രതിഭാസങ്ങളെയാണ് പിന്നീട് പഠനത്തിന് വിധേയമാക്കിയതിന് ശേഷം ദിവ്യകാരുണ്യ അത്ഭുതമായി പ്രഖ്യാപിക്കുക. എന്നാൽ വിളക്കന്നൂർ നടന്നത് അങ്ങനെയല്ല. അതാണ് വിളക്കന്നൂർ ദിവ്യകാരുണ്യ അത്ഭുതത്തിൻ്റെ സവിശേഷതയും പ്രത്യേകതയും അതിൻ്റെ പ്രാധാന്യവും അടങ്ങിയിരിക്കുന്നത് അവിടെയാണ്. ഈശോയുടെ തിരുമുഖത്തിൻ്റെ ചിത്രം ഈ തിരുവോസ്തിയിൽ കുർബാനയുടെ സമയത്ത് തന്നെ തെളിഞ്ഞു വന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ തെളിഞ്ഞു വന്നപ്പോൾ ഇതുവരെ മനുഷ്യൻ വരയ്ക്കാത്തതും മനുഷ്യഭാവനയിൽ വിടരാത്തതുമായ യഥാർത്ഥ ഈശോയുടെ ചിത്രം, ചരിത്രപുരുഷനായ ഈശോയുടെ മുഖ മുഖം നമുക്ക് കിട്ടിയ മൂന്നാമത്തെ അനുഭവമായി, അത്ഭുതമായി ഇത് മാറുന്നു. അപ്പം അങ്ങനെയെങ്കിൽ ഈ ദിവ്യകാരുണ്യ അത്ഭുതം വിളക്കന്നൂർ സംഭവിക്കുന്നതിന് മുൻപ് ഈശോയുടെ തിരുമുഖം ഏതെല്ലാം വിധത്തിലാണ് ലോകത്തിൽ മനസ്സിലാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ ലോകത്തിന് ലഭ്യമായിട്ടുള്ളത്? അത് ഒന്നാമതായി ഈശോ കാൽവരിയിലേക്ക് കുരിശ് ചുമന്നുകൊണ്ട് പോകുന്ന വ്യാകുല വഴിയിൽ ഭക്തയായ വേറോനിക്ക തൻ്റെ തൂവാലയെടുത്ത് ഈശോയുടെ രക്തം പുരണ്ട തിരുമുഖം തുടച്ചപ്പോൾ ആ തിരുമുഖത്തിൻ്റെ ഛായ വേറോനിക്കായുടെ തുവാലയിൽ പതിക്കുവാൻ ദൈവം തിരുമനസ്സായി. അതാണ് ലോക ചരിത്രത്തിൽ ആദ്യമായി മനുഷ്യൻ തൻ്റെ ഭാവനയിൽ വിടർത്താത്തതും മനുഷ്യൻ വരയ്ക്കാത്തതുമായ ഈശോയുടെ ആദ്യത്തെ ചിത്രം അതാണ്. അത് വേറോനിക്കായുടെ കയ്യിലെ തൂവാലയിൽ പതിഞ്ഞ ചിത്രമാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവം. രണ്ടാമതായി ഈശോയുടെ മൃതശരീരം കല്ലറയിൽ അടക്കം ചെയ്തപ്പോൾ പൊതിഞ്ഞ കച്ചയിൽ, ആ കച്ചയ്ക്ക് തിരുക്കച്ച എന്നാണ് വിളിക്കുക, തിരുക്കച്ചയിൽ പതിഞ്ഞതാണ് രണ്ടാമത്തെ ഈശോയുടെ തിരുമുഖം. അത് എന്തുമാത്രം ശാസ്ത്രീയമായ പഠനത്തിന് വിധേയമാക്കിയതിന് ശേഷമാണ് അത് അതാണ് യഥാർത്ഥത്തിലുള്ള ഈശോയുടെ തിരുമുഖമെന്ന് സഭയും ശാസ്ത്രവും വിളിച്ചു പറയുക. അത് ദിവ്യകാരുണ്യ അത്ഭുതം തന്നെയായി നമുക്ക് തിരിച്ചറിയാനായിട്ട് കഴിയും. ഇനി മൂന്നാമതായി അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈശോയുടെ തിരുമുഖം കൂദാശ ചെയ്യപ്പെട്ട തിരുവോസ്തിയിൽ തെളിഞ്ഞു വന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബാക്കി ബാക്കി രണ്ടെണ്ണവും ഒരു തുണിയിലാണ് ഈശോയുടെ മുഖം പതിഞ്ഞതെങ്കിൽ ഇത് തിരുവോസ്തിയിൽ പതിഞ്ഞതല്ല, തിരുവോസ്തിയിൽ തെളിഞ്ഞതാണ്. തമ്മിൽ വ്യത്യാസമുണ്ട്. തിരുവോസ്തിയിൽ ആരും ബാഹ്യമായ ഒരിടപെടലും ഇതിനകത്തുണ്ടായിട്ടില്ല എന്ന് ശാസ്ത്രം പറയുന്നു, സഭ പറയുന്നു. എന്നാൽ അത് ഉള്ളിൽ നിന്ന് പുറത്തേക്കത് തെളിഞ്ഞ് തെളിഞ്ഞ് വന്നതാണ് എന്ന് ഈ വിശകലനത്തിലും പഠനത്തിലും വളരെ വ്യക്തമാണ്. അപ്പം അതുകൊണ്ട് ബാഹ്യശക്തികളുടെ സഹായം കൂടാതെ തന്നെ മനുഷ്യൻ്റെ ഭാവനയിൽ വിടരാത്ത മൂന്നാമത്തെ ഈശോയുടെ തിരുമുഖത്തിൻ്റെ പ്രത്യക്ഷീകരണമാണ് വിളക്കന്നൂര് രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനഞ്ച് രാവിലെയുള്ള കുർബാനയിൽ സംഭവിച്ചത്. ഇതാണ് ഇതിൻ്റെ പ്രാധാന്യം. വിളക്കന്നൂര് ക്രിസ്തുരാജ ദേവാലയത്തിലെ തിരുവോസ്തിയിൽ പതിഞ്ഞത് ഈശോയുടെ തിരുമുഖമാണ്. എന്തുകൊണ്ടാണ് ക്രിസ്തുരാജ ദേവാലയത്തിൽ ഈശോയുടെ തിരുമുഖം പതിഞ്ഞത്? അല്ലെങ്കിൽ തിരുവോസ്തിയിൽ പതിഞ്ഞ ആ ഈശോയുടെ തിരുമുഖത്തിന് ചരിത്ര പുരുഷനായ ക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ ഏത് നിമിഷത്തോടാണ് ഏറ്റവും സാമ്യം എന്ന് നമ്മൾ പഠിക്കുന്നത് നല്ലതാണ്. പിലാത്തോസിൻ്റെ അരമന മുറ്റത്ത് നിൽക്കുന്ന ക്രിസ്തുവിനോട് നീ യൂതന്മാരുടെ രാജാവാണോ എന്ന് ചോദിക്കുന്ന ഒരു നിർണായകമായ ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരമായി ഈശോ അരുളി ചെയ്തത് അങ്ങ് തന്നെ അത് പറഞ്ഞു കഴിഞ്ഞു എന്നാണ്. ആ നിമിഷത്തിൽ തൊട്ടടുത്ത് നിന്ന പടയാളിയുടെ പ്രതികരണം അവൻ്റെ കന്നത്ത് അടിച്ചു എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ചെകിട്ടത്ത് അടിച്ചു. അങ്ങനെ അടികൊണ്ട് വേദനിച്ച് പുളഞ്ഞു നിൽക്കുന്ന ഈശോയുടെ ചിത്രമാണ് ഈ തിരുവോസ്തിയിൽ പതിഞ്ഞിരിക്കുന്നതെന്നും ആ പീലാത്തോസിൻ്റെ അരമന മുറ്റത്ത് നിൽക്കുന്ന ക്രിസ്തുവിൻ്റെ രൂപമാണ്, ഭാവമാണ് അതിൽ തെളിഞ്ഞിരിക്കുന്നത് എന്നും പറയുന്നവരുണ്ട്, വിശ്വസിക്കുന്നവരുണ്ട്. അതിന് സാധ്യതയും ഉണ്ട്. എന്നാൽ മറ്റ് തിരുമുഖങ്ങളിൽ ആ ഒരു സന്ദർഭത്തിലെ ഭാവമായിരിക്കും ക്രിസ്തുവിൻ്റെ മുഖത്ത് ഉണ്ടാവുക. അതാണ് ക്രിസ്തുവിൻ്റെ തിരുക്കച്ചയിലും അതുപോലെ വെറോനിക്കയുടെ കയ്യിലെ തുവാലയിലും പതിഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസത്തിലാണ് ഈ വിളക്കന്നൂർ ഇടവകയുടെ വികാരിയായി ഞാൻ വരിക. ആറര വർഷങ്ങൾക്ക് മുൻപാണ് ഇവിടെ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നത്. ആ കാലഘട്ടത്തിനിടയിൽ അഞ്ച് വർഷക്കാലം തലശ്ശേരി അരമനയിൽ പ്രത്യേകമായ പരീക്ഷണത്തിനും നിരീക്ഷണത്തിനുമായി കൊണ്ടുപോയിരുന്നു. അതിനുശേഷം അഞ്ച് വർഷത്തിന് ശേഷം തിരിച്ച് വിളക്കന്നൂർ എത്തി കഴിഞ്ഞപ്പോഴാണ് ഞാൻ അവിടെ ശുശ്രൂഷയ്ക്കായി വരുന്നത് രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസത്തിൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ ഞാൻ ഇവിടെ എത്തുന്ന കാലഘട്ടത്തിൽ ധാരാളം പേർ ഈശോയുടെ തിരുമുഖം കാണാനും പ്രാർത്ഥിക്കാനും ഈശോയിൽ നിന്ന്, ദിവ്യകാരുണ്യ ഈശോയിൽ നിന്ന്, ഈശോയുടെ തിരുമുഖത്ത് നിന്ന് കൃപകളും അനുഗ്രഹങ്ങളും വാങ്ങാനും വേണ്ടി വളരെ തീക്ഷ്ണതാപൂർവം വരുന്ന അനേക തീർത്ഥാടകരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ വരുന്ന എല്ലാ തീർത്ഥാടകരുമായും സംസാരിക്കുകയും രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനഞ്ചാം തീയതി നടന്ന സംഭവത്തെക്കുറിച്ച് വിവരിക്കുകയും ചെയ്യുക സ്വാഭാവികമായിരുന്നു, സാധാരണമായിരുന്നു. ഇങ്ങനെ ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ മണിക്കൂറുകളായിരിക്കുകയും വരുന്ന തീർത്ഥാടകരോട് ഈ അത്ഭുതത്തെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് കടന്നുപോയ നാളുകളിൽ പരിശുദ്ധ ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിലിരിക്കുമ്പോൾ എനിക്ക് തെളിഞ്ഞു കിട്ടിയ കുറേ ബോധ്യങ്ങളുണ്ട്. ചില വ്യക്തികളിലൂടെ, ദൈവിക മനുഷ്യരിലൂടെ വെളിപ്പെട്ട് കിട്ടിയ കാര്യവുമുണ്ട്. ഒരു വിശുദ്ധനായ പുരോഹിതനോട് ദേവാലയത്തിലിരുന്ന് സാധാരണഗതിയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന, പുറമേ നിന്ന് വരുന്ന ഒരു അച്ഛനോട് ഒരിക്കൽ ഞാൻ ചോദിച്ചു, വിളക്കന്നൂർ എന്തുകൊണ്ടാണ് ഒരു ഇപ്രകാരം ഒരു അത്ഭുതം ഉണ്ടായത്? വിളക്കന്നൂർ ഈശോയുടെ തിരുമുഖം പരിശുദ്ധ കുർബാനയിൽ തെളിഞ്ഞു വന്നതിന് ദൈവത്തിന് തീർച്ചയായും ഒരു ലക്ഷ്യമുണ്ടാകുമല്ലോ, അതെന്തായിരിക്കുമെന്ന് എനിക്കിതുവരെ മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ആ വന്യപുരോഹിതൻ എന്നോട് പറഞ്ഞു, അച്ഛാ, അത് വിളക്കന്നൂര് തിരുവോസ്തിയിൽ തെളിഞ്ഞത് ഈശോയുടെ തിരുമുഖമാണ്. അതുകൊണ്ട് വിളക്കന്നൂര് ആരംഭിക്കേണ്ടത് ഈശോയുടെ തിരുമുഖ ഭക്തിയാണ് എന്ന് പറഞ്ഞു തന്നു. അതൊരു വലിയ വെളിപ്പെടുത്തലായിരുന്നു. സത്യത്തിൽ അത് ദൈവത്തിൻ്റെ ഇടപെടലാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതുപോലെ കഴിഞ്ഞ കൊറോണ കാലത്ത് ഈ വന്യ വൈദികൻ മരിച്ചു. അതിനു മുൻപ് അദ്ദേഹം എന്നോട് വീണ്ടും പറഞ്ഞിട്ടുണ്ട്, മൂന്നാം സഹസ്രാബ്ദത്തിൽ ഈശോയുടെ തിരുമുഖ ഭക്തി വിളക്കന്നൂരിൽ നിന്ന് ആരംഭിക്കണമെന്ന്, ലോകം മുഴുവൻ പ്രചരിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ ഈശോയുടെ തിരുമുഖ ഭക്തി എന്നത് അതിനു മുൻപ് ഞാൻ ഒരിക്കലും കേട്ടിട്ടില്ലാത്ത ഒരു ഭക്തിയെക്കുറിച്ച് ഇത്തിരി ആഴങ്ങളിൽ പഠിക്കാനൊക്കെ ശ്രമിച്ചത്. അങ്ങനെ ശ്രമിച്ചപ്പോൾ മനസ്സിലായത്, ഇതിനു മുൻപ് തന്നെ നമ്മൾ വിളക്കന്നൂർ പ്രത്യക്ഷപ്പെടുന്നതിന്, തിരുമുഖം പ്രത്യക്ഷപ്പെടുന്നതിന് മുൻപ് തന്നെ ലോകത്തിൽ തിരുമുഖ ഭക്തി ഉണ്ടായിരുന്നു. അത് അപ്പസ്തോലന്മാരുടെ കാലം മുതൽ ഉണ്ടായിരുന്നതാണ്. അപ്പസ്തോലന്മാരുടെ കാലഘട്ടത്തിൽ ഈശോയുടെ തിരുമുഖത്തോടുള്ള ഭക്തി ഉണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കുന്നത് വിശുദ്ധനായ യൂദാ തദേവൂസിൻ്റെ ചങ്കിൽ ഒരു മെഡൽ ഉണ്ട്. ആ മെഡൽ ഈശോയുടെ തിരുമുഖത്തിൻ്റെ മെഡലാണ്. അപ്പോൾ യൂദാ തദേവൂസിൻ്റെ കാലം എന്ന് പറഞ്ഞാൽ അപ്പസ്തോലന്മാരുടെ കാലം മുതൽ ആരംഭിച്ചിട്ടുള്ളതാണ് ഈശോയുടെ തിരുമുഖത്തോടുള്ള ഭക്തി. ഈ തിരുമുഖത്തോടുള്ള ഭക്തി പിന്നീട് സഭയുടെ ചരിത്രത്തിൽ തുടർന്നുകൊണ്ടിരുന്നു എന്നതാണ് സത്യം. ഞാൻ എഴുതിയ തിരുമുഖ നൊവേനയിൽ അതിൻ്റെ ഈ തിരുമുഖ ഭക്തിയെക്കുറിച്ച് ആദ്യ താളുകളിൽ തന്നെ ഞാൻ രേഖപ്പെടുത്തിയതിൽ നിന്ന് വായിക്കുകയാണ്. വിശുദ്ധ യൂദാ തദേവൂസ്, വിശുദ്ധ വേറോനിക്ക, വിശുദ്ധ അംബ്രോസ്, വിശുദ്ധ ഗ്രിഗറി അഞ്ചാമൻ മാർപ്പാപ്പ, വിശുദ്ധ ബെർണാഡ്, വിശുദ്ധ ഡോൺ ബോസ്കോ, വിശുദ്ധ ഫ്രാൻസിസ് അസീസി, വിശുദ്ധ കൊച്ചുത്രേസ്യ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തുടങ്ങിയവരെല്ലാം ഈശോയുടെ തിരുമുഖ ഭക്തരായിരുന്നു. അപ്പോൾ വിശുദ്ധരായ മനുഷ്യർ കടന്നുപോയ പുണ്യം അഭ്യസിക്കുവാനും ആത്മീയതയിൽ വളരുവാനും ഉപയോഗിച്ച ഒരു വഴി എന്ന നിലയിലാണ് യഥാർത്ഥത്തിൽ ഈ തിരുമുഖ ഭക്തി എന്നെ ഏറെ ആകർഷിച്ചത്. പിന്നീട് തിരുമുഖ ഭക്തിയെക്കുറിച്ച് പഠിച്ചപ്പോൾ തിരുമുഖത്തോടുള്ള പ്രത്യേകമായ പ്രാർത്ഥനകളുണ്ട്, തിരുമുഖ ജപമാലയുണ്ട്, തിരുമുഖ നൊവേനയുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. പിന്നീട് ആ കാര്യങ്ങളെല്ലാം വിശദമായി പഠിക്കാനും അത് വിളക്കന്നൂര് ആരംഭിക്കുവാനുമുള്ള തീവ്രമായ ആഗ്രഹം എന്നിൽ ഉണ്ടായി. കാരണം മറ്റ് നൊവേനകളിൽ നിന്നും പ്രാർത്ഥനകളിൽ നിന്നും എല്ലാം ഈശോയുടെ തിരുമുഖത്തോടുള്ള ഭക്തിയും ഈശോയുടെ തിരുമുഖ നൊവേനയും തികച്ചും വ്യത്യസ്തമാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ട ഒരു സന്ദർഭമുണ്ട്. ആ സന്ദർഭം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മറ്റുള്ള എല്ലാ ഭക്തികളും ഏതെങ്കിലും ഒരു വിശുദ്ധൻ്റെ ജീവിതത്തിൻ്റെ പുണ്യപൂർണതയുടെ യോഗ്യതകളാൽ ഈ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ എന്നാണ് പ്രാർത്ഥിക്കുക. ഈ വിശുദ്ധൻ്റെ ജീവിതത്തിലെ പുണ്യയോഗ്യതകളെ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ അപേക്ഷ നീ കേൾക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അതാണ് ലോകത്ത് ഉള്ള ബാക്കി എല്ലാ നൊവേനകളിലും നമ്മൾ കാണുക, എല്ലാ പ്രാർത്ഥനകളിലും വിശുദ്ധരോടുള്ള മാധ്യസ്ഥ പ്രാർത്ഥനകളിലെല്ലാം കാണുന്നത് അങ്ങനെയാണ്. എന്നാൽ അതുപോലെയല്ല തിരുമുഖ ഭക്തി എന്നത് എനിക്ക് വളരെ വ്യക്തമായ ഒരു ബോധ്യം നൽകുകയായിരുന്നു. അത് തിരുമുഖ ഭക്തർക്ക് വേണ്ടി ഈശോ മാറ്റിവെച്ചിട്ടുള്ളതും തിരുമുഖ ഭക്തി ഭക്തർക്ക് നൽകുവാൻ വേണ്ടി ദൈവം കരുതി വച്ചിട്ടുള്ളതുമായ എട്ട് അനുഗ്രഹങ്ങളുണ്ട്. അത് എട്ട് വാഗ്ദാനങ്ങളായി നമുക്ക് ലഭ്യമാണ്. രണ്ടായിരത്തി പത്തിൽ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെട്ട സിസ്റ്റർ മരിയ പെറീന എന്ന മിസ്റ്റിക്കിലൂടെയാണ് ദൈവം ഈ എട്ട് വാഗ്ദാനങ്ങൾ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ എട്ട് വാഗ്ദാനങ്ങൾ ദൈവം തന്നതായതുകൊണ്ട് ഈ വാഗ്ദാനത്തിൽ ആശ്രയിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുക.
ഈ ദൈവം ഒരു കാര്യം തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ കാര്യം ചോദിക്കുമ്പോൾ അത് തരാൻ ദൈവം ബാധ്യസ്ഥനാണ്. കാരണം ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് എന്ന് നാം മനസ്സിലാക്കുന്നു, നമ്മൾ വിശ്വസിക്കുന്നു. ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഒരു വ്യക്തിയെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ വാക്കും വാഗ്ദാനവും ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് അർത്ഥം. ഒരു വ്യക്തിയെ എനിക്ക് വിശ്വാസമാണ്, എന്നാൽ അയാളുടെ വാക്കെനിക്ക് ഇഷ്ടമില്ല, അല്ലെങ്കിൽ വാക്ക് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയെ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ പറഞ്ഞു വരുന്നത്, ഈശോയെ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഈശോയുടെ വാക്കും വാഗ്ദാനവും വിശ്വസിക്കുക എന്നുള്ളതാണ്. അവൻ പറഞ്ഞാൽ അത് ചെയ്യും എന്ന ഉറപ്പാണ് ഈ നൊവേനയുടെ അടിസ്ഥാനം. എട്ട് അനുഗ്രഹങ്ങൾ ഈശോ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആ എട്ട് അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ തലങ്ങളിൽ അടിസ്ഥാനപരമായ വ്യത്യാസം വരുമെന്ന് പിന്നീട് ഈ വിഷയം ആഴങ്ങളിൽ പഠിച്ചപ്പോൾ മനസ്സിലായി. അത് എട്ട് കാറോസൂസകളിലൂടെ ഈ എട്ട് വാഗ്ദാനങ്ങളെ ഞാൻ ഈ നൊവേനയിൽ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. എട്ട് വാഗ്ദാനങ്ങൾ എട്ട് കാറോസൂസകളായിട്ടാണ് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ വാഗ്ദാനം എന്നത് തിരുമുഖ ഭക്തർക്ക് തങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് അഗാധമായ അനുതാപം ഞാൻ നൽകും എന്നത് ഈശോയുടെ ഒന്നാമത്തെ വാഗ്ദാനമാണ്. ഈശോ മനുഷ്യനായി അവതാരമെടുത്തത് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. നമുക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. ജീവൻ്റെ സമൃദ്ധി നമുക്ക് നൽകാൻ വേണ്ടിയാണ് ഈശോ കാൽവരിയിൽ ബലിയായി മാറിയത്. കാൽവരി ബലിയുടെ അനന്തമായ യോഗ്യത അനുതാപിയായ മനുഷ്യനിലേക്ക് ദൈവം കാരുണ്യമായി ചൊരിഞ്ഞ് ആ വ്യക്തിയുടെ ആത്മാവിനെ രക്ഷിക്കുന്നു. അതുകൊണ്ട് ഒരാൾക്ക് അനുതാപമുണ്ടാകുക, അതിനുള്ള കൃപ കിട്ടുക എന്ന് പറയുന്നതാണ് അയാൾക്ക് ആത്മീയ ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം. ഈശോ വാഗ്ദാനം ചെയ്തിട്ടുള്ള ഒന്നാമത്തെ വാഗ്ദാനം തിരുമുഖ ഭക്തർക്ക് അഗാധമായ അനുതാപം തങ്ങളുടെ പാപത്തെക്കുറിച്ച് നൽകും. ശിഷ്യപ്രമുഖനായ ശമയോൻ പത്രോസ് കയ്യഫാസിൻ്റെ അരമന മുറ്റത്ത് വച്ച് മൂന്ന് തവണ ഈശോയെ തള്ളിപ്പറഞ്ഞ രംഗം ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഈശോ കടന്നു പോകുന്ന വഴിയിൽ ശമയോൻ പത്രോസിനെ തിരിഞ്ഞു നോക്കി എന്ന ഒരു ബൈ ഒരു വാക്യവും ബൈബിളിൽ കാണാം. ഒരു കോഴികൂവൽ അനുഭവം ഉണ്ടായപ്പോഴാണ് ഈശോ ശെമയോൻ്റെ നേരെ തിരിഞ്ഞ് നോക്കിയത്. തിരിഞ്ഞു നോക്കി എന്ന വാക്ക് ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. നേരെ നോക്കുകയല്ല, തിരിഞ്ഞു നോക്കി. തൻ്റെ ജീവിതത്തിലെ പരമപ്രധാനപ്പെട്ട ഒരാൾ തന്നെ തള്ളിപ്പറഞ്ഞ് വേദനയോടെ നിൽക്കുമ്പോൾ അവനെ നോക്കാതെ കടന്നു പോകാൻ ക്രിസ്തുവിനാകുമായിരുന്നില്ല. അതുകൊണ്ട് ഈശോ അവനെ തിരിഞ്ഞ് നോക്കി. ഈശോ തിരിഞ്ഞു നോക്കിയപ്പോൾ ശെമയോൻ പത്രോസ് തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കി. അത് അവനെ പുറത്തു കൊണ്ടുപോയി മനം നൊന്ത് കരയാൻ പ്രേരിപ്പിച്ചു. ഈശോയുടെ തിരുമുഖത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ ഈശോ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നോക്കുന്നു. അത് ഒരു തിരിഞ്ഞു നോട്ടത്തിന് കാരണമായി മാറുന്നു. അന്ന് പത്രോസ് പുറത്തുപോയി മനം നൊന്ത് കരഞ്ഞതുപോലെ അനേകർ ഈശോയുടെ തിരുമുഖത്തെ നോക്കിയിരുന്ന് ഉള്ള് നൊന്ത് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ അനുതപിച്ച് കുമ്പസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഈശോയുടെ വാഗ്ദാനമാണ്. ആ വാഗ്ദാനം ഈശോ അന്നും ഇന്നും എന്നും പൂർത്തിയാക്കും. അതുകൊണ്ട് ഇതൊരു തീർത്ഥാടന കേന്ദ്രമായി മാറിക്കഴിയുമ്പോൾ അനേകായിരങ്ങൾക്ക് ഇവിടെ നന്നായി കുമ്പസാരിക്കാനും പാപമോചനം നേടുവാനും ആത്മാവിൻ്റെ സ്വാതന്ത്ര്യം, ആത്മീയമായ സ്വാതന്ത്ര്യം അനുഭവിക്കാനും ദൈവമക്കളുടെ പദവിയിലേക്ക് ഉയരാനും ഈ സ്ഥലവും ഈ തീർത്ഥാടന കേന്ദ്രവും കാരണമായി തീരുമെന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. രണ്ടാമത്തെ വാഗ്ദാനം ഈശോ തൻ്റെ തിരുമുഖ ഭക്തർക്കായി നൽകുന്നത്, തിരുമുഖ ഭക്തർ ഒരിക്കലും എന്നിൽ നിന്ന് അകന്നു പോകാൻ ഇടവരില്ല എന്നാണ്. ഈശോയുടെ തിരുമുഖ ഭക്തര് തന്നിൽ നിന്ന് ഒരിക്കലും അകന്നു പോകാൻ ദൈവം ഇടവരുത്താത്ത വിധത്തിൽ ദൈവം പൊതിഞ്ഞ് സൂക്ഷിക്കും എന്ന് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ എപ്പോഴും ദൈവ വരപ്രസാദത്തിൽ ജീവിക്കാനുള്ള കൃപ ഈശോ തൻ്റെ തിരുമുഖ ഭക്തർക്കായി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈശോയെ ഒരു നിമിഷം പോലും ഉപേക്ഷിക്കാതെ തിരുസാന്നിധ്യത്തിൽ ആയിരിക്കുവാനുള്ള കൃപയും ഈശോയുടെ തിരുസാന്നിധ്യത്തിൽ ആനന്ദിക്കുവാനുമുള്ള അനുഭവവും വിട്ടുപോകാനാവാത്ത വിധത്തിലുള്ള ഒരു ആത്മബന്ധത്തിലേക്ക് തൻ്റെ തിരുമുഖ ഭക്തരെ കൂട്ടിക്കൊണ്ടുപോകാനും ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. പുതിയ നിയമത്തിൻ്റെ താളുകളിലൂടെ കടന്നു പോകുമ്പോൾ ഈശോ കാൽവരിയിലേക്കുള്ള യാത്രയിൽ ഭാരമുള്ള കുരിശും ചുമന്നുകൊണ്ട് കടന്നു പോകുന്ന വേളയിൽ കാഴ്ചക്കാരനായി നോക്കി നിന്ന കിറിനേക്കാരനായ ഒരു ശെമയോനുണ്ട്. അവൻ കാഴ്ചക്കാരനായിരുന്നു. കാഴ്ചക്കാരനായി നിന്നവനെ നിർബന്ധിച്ചാണ് കുരിശ് എടുപ്പിച്ചത്. കുരിശെടുപ്പിച്ച് അത് ചുമന്നുകൊണ്ട് പോകുന്നതിനിടയിൽ ക്രിസ്തുവിൻ്റെ വീഴ്ചകളിൽ അവൻ പങ്കാളിയായി മാറിയിട്ടുണ്ട്. പിന്നെ ഈ കുരിശ് അവൻ താങ്ങി. കുരിശ് മാത്രമല്ല, ക്രൂശിതനെയും അവൻ താങ്ങി.
ഇങ്ങനെ ക്രൂശിതനെയും താങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിനിടയിൽ കുരിശിനടിയിലൂടെ അവൻ ഈശോയുടെ തിരുമുഖം കണ്ടു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ക്രിസ്തുവിൻ്റെ മുഖം കുരിശിനടിയിൽ കണ്ടെത്തിയവന് പിന്നെ കുരിശിനെ ഉപേക്ഷിക്കാൻ പറ്റിയിട്ടില്ല. മറ്റുള്ളവർ അവനെ അടിച്ച് ഓടിക്കുകയാണ്. കാൽവരിയിലെത്തുമ്പോൾ അവനെ അടിച്ചോടിക്കുമ്പോഴും വേദനയോടെയാണ് അവൻ അതിനെ വിട്ടുപോവുക എന്ന് പറഞ്ഞാൽ അവൻ്റെ തിരുമുഖം കണ്ടവർക്ക് പിന്നെ അവനെ ഉപേക്ഷിക്കാനാവില്ല. ഇതാണ് സത്യം. ഇതാണ് ഈശോ വാഗ്ദാനം ചെയ്യുന്ന രണ്ടാമത്തെ കാര്യം. ഇതും ജീവിതത്തിൽ എത്രയോ പേർക്ക് ആശ്വാസമായിരിക്കും. അനുദിന ജീവിതത്തിൻ്റെ ദുഃഖാനുഭവങ്ങളിൽ, സഹനാനുഭവങ്ങളിൽ ഒക്കെ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് ധൈര്യത്തോടെ മുന്നോട്ട് പോകാനുള്ള കരുത്ത് ഈ തീർത്ഥാടന ദേവാലയത്തിൽ നിന്ന് അനേകർക്ക് ലഭിക്കും എന്നാണ് എൻ്റെ വലിയ പ്രതീക്ഷയും പ്രത്യാശയും. ഈശോയുടെ തിരുമുഖ ഭക്തർക്ക് ഈശോ വാഗ്ദാനം ചെയ്തിരിക്കുന്ന മൂന്നാമത്തെ അനുഗ്രഹം, തിരുമുഖ ഭക്തർ വഴിയായി അനേകർക്ക് പാപക്ഷമയും കാരുണ്യവും ലഭിക്കുവാൻ ഞാൻ ഇടയാക്കും എന്നാണ്. ഈശോയുടെ തിരുമുഖ ഭക്തർ വഴിയായി അതിൻ്റെ കൃപ അവർക്ക് മാത്രമല്ല അനേകർക്ക് ആ കൃപ ലഭിക്കുവാൻ. എന്തിനുള്ള കൃപ? പാപക്ഷമയും കാരുണ്യവും സ്വീകരിക്കുവാൻ ദൈവം ഈ തിരുമുഖ ഭക്തരെ ഇടയാക്കും. അതുകൊണ്ട് പാപികളാൽ വികൃതമാക്കപ്പെട്ട ഈ അങ്ങയുടെ തിരുമുഖത്തെ പ്രതി കഠിനപാപികളുടെ മാനസാന്തരവും ആത്മാക്കളുടെ രക്ഷയും സാധ്യമാക്കണമേ എന്ന് ഈ തിരുമുഖ നൊവേനയിൽ പ്രാർത്ഥിക്കുകയാണ്. കഠിന പാപികളുടെ മാനസാന്തരം അത് ഏറ്റവും ദൈവം ആഗ്രഹിക്കുന്ന കാര്യമാണ്. പുണ്യവാന്മാരെ തേടിയല്ല, പാപികളെ തേടിയാണ് ഞാൻ വന്നതെന്നും അനുതപിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് സ്വർഗം സന്തോഷിക്കുമെന്ന് പറഞ്ഞത് തൻ്റെ രക്ഷാകരമായ പീഡാസഹനത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും അനന്തയോഗ്യതകളാൽ മനുഷ്യവംശത്തെ മുഴുവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണം സംഭവിച്ചിട്ടും അതിൻ്റെ രക്ഷാകരമായ ഫലം അനുഭവിക്കാതെ നശിച്ചു പോകുന്നവനെ കാണുമ്പോൾ ഈശോയ്ക്കുണ്ടാകുന്ന, ദൈവത്തിനുണ്ടാകുന്ന സങ്കടത്തിന് പരിഹാരമാകുന്നത് ഇപ്രകാരം യഥാർത്ഥ മാനസാന്തരങ്ങൾ ഉണ്ടാകുമ്പോഴാണ്, ആത്മാക്കളുടെ രക്ഷ ഉണ്ടാകുമ്പോഴാണ്. മാപ്പ് പറയുന്നവരെല്ലാം മാപ്പിന് അർഹരാണ്, മാപ്പ് പറയാത്തവരെല്ലാം കരുണയ്ക്ക് അർഹരാണ് എന്ന് പറയാറുണ്ട്. മാപ്പ് ചോദിക്കുന്നവൻ താൻ ചെയ്തത് തെറ്റാണ് എന്ന് മനസ്സിലാകുമ്പോഴാണ് മാപ്പ് ചോദിക്കാൻ കഴിയുന്നത്. മാപ്പ് ചോദിക്കുന്നവരെല്ലാം മാപ്പിന് അർഹരാണ്. എന്നാൽ താൻ ചെയ്തത് ശരിയാണ് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, സ്വയം നീതീകരിക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് തൻ്റെ തെറ്റിനെക്കുറിച്ച് ഒരിക്കലും അവബോധമുണ്ടാവുകയില്ല.
അതുകൊണ്ട് മാപ്പ് പറയാനാവില്ല, മാപ്പ് ചോദിക്കാനാവില്ല, ദൈവത്തിൻ്റെ പക്കലേക്ക് മടങ്ങി വരാനുമാവില്ല. അതുകൊണ്ടാണ് അവൻ എന്നും പന്നിക്കുഴിയിൽ തന്നെ നിൽക്കും. സ്വയാവബോധമുണ്ടാകുമ്പോൾ താൻ നഷ്ടപ്പെടുത്തിയതിനെക്കുറിച്ചുള്ള ഓർമ്മ അവനെ തിരിച്ചു നടക്കാൻ പ്രേരിപ്പിക്കുകയാണ്. ഇത് ദൈവത്തിൻ്റെ കൃപയാണ്. ഈ കാരുണ്യം ദൈവം ധാരാളമായി സമൃദ്ധമായി തിരുമുഖ ഭക്തരിലൂടെ അനേകരിലേക്ക് ദൈവം ചൊരിയാൻ, ഈ കാരുണ്യം ചൊരിയുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതാണ് മൂന്നാമത്തെ ഈശോയുടെ വാഗ്ദാനം, അതാണ് മൂന്നാമത്തെ അനുഗ്രഹം. ഈശോയുടെ തിരുമുഖ ഭക്തർക്ക് ഈശോ നൽകുന്ന നാലാമത്തെ വാഗ്ദാനം, ഈശോയുടെ തിരുമുഖത്തിന് മുൻപിൽ സമർപ്പിക്കുന്ന എല്ലാ അപേക്ഷകളും ദൈവപിതാവിൻ്റെ പക്കൽ ഈശോ തന്നെ സമർപ്പിച്ച് അതെല്ലാം സാധിച്ചു തരും എന്നുള്ളതാണ്. അപ്പം നമ്മൾ നേരിട്ട് പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്നതിനേക്കാൾ ഉപരിയായി നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ആവശ്യങ്ങളും ഈശോ തന്നെ ദൈവപിതാവിൻ്റെ പക്കൽ സമർപ്പിച്ച് അത് വാങ്ങിത്തരുന്ന മധ്യസ്ഥനായി, ഏകമധ്യസ്ഥനായി ഈശോ ഇവിടെ മാറുകയാണ്. അപ്പം അതുകൊണ്ട് തൻ്റെ ഇഷ്ടം പരിപൂർണമായി നിറവേറ്റിയ പുത്രൻ്റെ അപേക്ഷകളെയും തിരുഹിതത്തെയും നിഷേധിക്കുവാൻ തൻ്റെ പുത്രൻ തൻ്റെ എല്ലാ ഹിതങ്ങളെയും നിർവഹിച്ച തൻ്റെ പുത്രൻ്റെ ആഗ്രഹങ്ങളെ നിഷേധിക്കുവാൻ പിതാവായ ദൈവത്തിന് സാധ്യമല്ല. അതുകൊണ്ട് തിരുമുഖത്തിൻ്റെ മുൻപിൽ സമർപ്പിക്കുന്ന ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങൾ അവന് ലഭിക്കുക തന്നെ ചെയ്യും. ഇത്രയും നാളത്തെ ജീവിതാനുഭവത്തിൽ, പ്രത്യേകിച്ച് തിരുമുഖ ഭക്തരുടെ ജീവിതത്തിൽ ഇത് ഞാൻ അനേക തവണ കണ്ടിട്ടുള്ളതാണ്. അതെനിക്ക് സാക്ഷ്യപ്പെടുത്തുന്നതിൽ സന്തോഷവുമാണ്. എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ചാൽ അതിന് ഉത്തരം, തിരുമുഖത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥിച്ചാൽ അതിന് ഉത്തരം ഉണ്ട് എന്നതാണ് സത്യം. പരിശുദ്ധ ബൈബിളിലെ സുന്ദരമായ ഒരു വാക്യം, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാകുകയില്ല. ഈ വാക്യത്തോട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാഗ്ദാനമാണ് ഈശോ തിരുമുഖ ഭക്തർക്കായി നൽകുന്നത്. ആ വാഗ്ദാനം എങ്ങനെയാണ്? ഈശോയുടെ തിരുമുഖ ശോഭ വഴി ഈശോയുടെ തിരുമുഖ ഭക്തരെ പ്രകാശിപ്പിക്കുമെന്നും അങ്ങയുടെ ദിവ്യ സ്നേഹാഗ്നിയാൽ അവരെ ജ്വലിപ്പിക്കുമെന്നും അവരുടെ ജീവിതം പുണ്യപ്രവൃത്തികളാൽ സമ്പന്നമാക്കും എന്നും ഈശോ വാഗ്ദാനം ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ നന്മ ചെയ്ത് നന്മയുടെ പ്രവാചകരായി പുണ്യം കൊണ്ട് നിറഞ്ഞ സമ്പന്നരായി തീരാൻ തക്കവിധം ദൈവം നമ്മുടെ ജീവിതങ്ങളെ പ്രകാശിതമാക്കുകയാണ്. ജീവിതങ്ങൾ പ്രകാശിതമാകുമ്പോൾ ഇരുട്ടിനെ ഉപേക്ഷിക്കാനുള്ള കൃപയുണ്ടാകുന്നു. ഇരുട്ടിൻ്റെ വഴികൾ വിട്ട് വെളിച്ചത്തിൻ്റെ വഴിയെ നടക്കുന്ന വെളിച്ചത്തിൻ്റെ മക്കളായി നമ്മൾ രൂപാന്തരപ്പെടും. അതിനാവശ്യമായ കൃപ ഈശോ തിരുമുഖ ഭക്തർക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് ഈശോ നമുക്ക് നൽകുകയും ചെയ്യും. അതാണ് ഈശോയുടെ അഞ്ചാമത്തെ വാഗ്ദാനം. തിരുമുഖ ഭക്തർക്ക് ഈശോ നൽകുന്ന ആറാമത്തെ വാഗ്ദാനം, തിരുമുഖ ഭക്തർ ഈശോയുടെ തിരുമുഖം വ്യാകുല വഴിയിൽ തുടച്ച വേറോനിക്കായെ പോലെ ആയിരിക്കുമെന്നാണ്. ഈശോയുടെ രക്തം പുരണ്ട അവിടുത്തെ തിരുമുഖം തുടച്ച വേറോനിക്കായോടുള്ള സ്നേഹവും അനുകമ്പയുമാണ് അവളുടെ തൂവാലയിൽ ഈശോയുടെ തിരുമുഖം തെളിയിച്ചു കൊടുക്കാൻ കാരണമാക്കിയത്. വേറോനിക്കായെ പോലെ ആയിരിക്കും ഈശോയുടെ തിരുമുഖ ഭക്തരുടെ സ്ഥാനം എന്നാണ് ഈശോ പറയുക. അതുപോലെ തിരുമുഖം അവരുടെ ഹൃദയത്തിൽ അവൻ പതിപ്പിച്ചു കൊടുക്കും. പരലോകത്തിൽ ഈശോയുടെ തിരുമുഖം ഹൃദയത്തിൽ മുദ്ര കുത്തപ്പെട്ടവരായി നിത്യ സമ്മാനത്തിനായി നിൽക്കാൻ കഴിയത്തക്ക വിധത്തിൽ ദൈവത്തിൻ്റെ മായാത്ത മുദ്ര നമ്മുടെ ഹൃദയങ്ങളിൽ പതിപ്പിക്കും. അതാണ് ഈശോയുടെ ആറാമത്തെ വാഗ്ദാനം. തിരുമുഖം നമ്മുടെ ഹൃദയത്തിൽ പതിച്ചവരാവുക എന്നത് ഈശോയ്ക്ക് വേണ്ടി ഈശോയുടെ തിരുമുഖ ഭക്തരുടെ തലത്തിലേക്ക് നമ്മളെ ഉയർത്തിയതിൻ്റെ അടയാളമായി നമുക്ക് കാണാൻ സാധിക്കും. ഏഴാമതായി വളരെ പ്രധാനപ്പെട്ടത്, ഈശോയുടെ തിരുമുഖ ഭക്തരുടെ മരണസമയത്ത് അവരുടെ സകല പാപങ്ങളും നീക്കി ഞാൻ അവരെ ദൈവീകരായി പുനഃസൃഷ്ടിക്കും എന്നതാണ് അടുത്ത വാഗ്ദാനം. ഒരു മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണത്. മാനുഷികമായ ബലഹീനതകളും കുറവുകളും ഒക്കെ ഉണ്ടാകുമെങ്കിലും ജീവിതത്തിൻ്റെ അവസാന നിമിഷത്തിൽ രക്ഷപ്പെടാനുള്ളൊരു വഴി ദൈവം നമുക്കായി തുറന്നു തരും. മരണസമയത്ത് സകല പാപങ്ങളും കഴുകി നീക്കി നമ്മെ ദൈവീക മനുഷ്യരായി അവൻ രൂപാന്തരപ്പെടുത്തും. അവസാന മണിക്കൂറുകളിൽ വിശുദ്ധ കൂദാശകൾ സ്വീകരിക്കുവാനും അതുപോലെ അനുദിന ജീവിതത്തിൽ കൂദാശകൾ സ്വീകരിച്ച് വിശുദ്ധീകരിക്കപ്പെട്ടവരായി ജീവിക്കുവാനുമുള്ള കൃപ ഈശോ നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈശോയുടെ തിരുമുഖ ഭക്തർക്ക് ഈശോ നൽകുന്ന എട്ടാമത്തെ വാഗ്ദാനം, തിരുമുഖ ഭക്തർ സ്വർഗത്തിൽ നക്ഷത്രങ്ങൾ പോലെ പ്രശോഭിതരാകുമെന്നും എൻ്റെ സ്വർഗീയ ശോഭയിൽ അവർ സ്വർഗീയ ആനന്ദത്താൽ നിറയും എന്നുള്ളതാണ്. വരുവാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇപ്പോഴുള്ള സഹനങ്ങൾ എത്രയോ നിസാരമാണ് എന്ന് അപ്പസ്തോലൻ പറയുന്നത് ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ഭൂമിയിലെ സങ്കടങ്ങളെല്ലാം കഴിഞ്ഞ് അവസാനം സ്വർഗത്തിൽ നക്ഷത്രങ്ങൾ പോലെ പ്രശോഭിതരായി തീരുവാൻ, ഈശോയുടെ മുഖശോഭയാൽ പ്രശോഭിതരാകുവാൻ ഈശോ അനുഗ്രഹം തരുന്നു എന്ന് പറഞ്ഞാൽ നിത്യ സൗഭാഗ്യത്തിൽ പങ്കാളിയാകാൻ അവിടുന്ന് അനുഗ്രഹം തരുന്നു എന്നതാണ്. അപ്പം അതുകൊണ്ട് തിരുമുഖ ഭക്തർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്നത് അമൂല്യമായ അനുഗ്രഹങ്ങളുടെ നിക്ഷേപങ്ങളാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടും ഈശോയുടെ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ചുകൊണ്ടും ആ വാഗ്ദാനങ്ങളിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ടും ഈ നൊവേന ചൊല്ലിയാൽ അതിൻ്റെ ഫലം ഒരാൾക്കും നഷ്ടമാകുകയില്ല എന്നതാണ് സത്യം. ഈശോയുടെ തിരുമുഖത്തിന് മുൻപിൽ മണിക്കൂറുകളായിരിക്കാൻ കഴിഞ്ഞു എന്നതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു സംഭവം കൂടെ, മറക്കാനാവാത്ത ഒരനുഭവം എൻ്റെ ജീവിതത്തിലുണ്ട്. വിളക്കന്നൂരിൽ നിന്ന് ഈശോയുടെ തിരുമുഖവും എൻ്റെ ചങ്കിൽ വെച്ചുകൊണ്ട് ഒരു രാത്രി മുഴുവൻ സഞ്ചരിച്ച് എറണാകുളത്ത് കാക്കനാട് ഈ തിരുശേഷിപ്പ് നുൺഷ്യോയുടെ പക്കൽ ഏൽപ്പിക്കുവാൻ വേണ്ടി പോയ യാത്ര, അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരനുഭവമാണ്. തിരുവോസ്തി കയ്യിലെടുക്കാനും ആ തിരുവോസ്തിയും ചങ്കോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു തീർത്ഥാടനം നടത്താനും സാധിച്ചു. അതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോൾ മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി തിരുവോസ്തിയുമായി നുൺഷ്യോ തിരിച്ച് നമ്മുടെ വിളക്കന്നൂർ ഇടവകയിലേക്ക് തിരികെ വരുന്നത്. അതിനിടയിൽ ശാസ്ത്രീയമായ പഠനങ്ങൾ നടന്നു. സഭ ഔദ്യോഗികമായി ഇത് ദിവ്യകാരുണ്യ അത്ഭുതമായി പ്രഖ്യാപിച്ചു. അതിനെല്ലാം അടിസ്ഥാനമായി ഒരു രാത്രിയുടെ സഞ്ചാരവും തീർത്ഥാടനം എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത സംഭവമാണ്. തിരുവോസ്തിയുടെ മുൻപിൽ ശാന്തമായിരുന്ന് പ്രാർത്ഥിക്കാനും തിരുമുഖത്ത് നോക്കി പ്രാർത്ഥിക്കാനും ഈശോയുടെ വാഗ്ദാനങ്ങളിൽ പരിപൂർണമായി വിശ്വസിച്ചുകൊണ്ട് ഈശോയോട് ചേർന്ന് ജീവിക്കാനും എല്ലാവർക്കും സാധ്യമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.